ഞാൻ ഈ ജീവിതം അവസാനിപ്പിക്കുക. ജീവനേക്കാളേറെ സ്നേഹിച്ചതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇന്ന് ചേട്ടൻ പറഞ്ഞല്ലോ എന്നെ കെട്ടിയതുകൊണ്ട് സന്തോഷമൊക്കെ പോയിന്ന്. ഇനിയൊരു ശല്യാവൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഗീതു. രാവിലെ ഉറക്കമുണർന്ന പാടെ മേശമേൽ ചായക്ക് വേണ്ടി പരതിയപ്പോൾ കയ്യിൽ കിട്ടിയത് അവിടെ ആത്മഹത്യാക്കുറിപ്പാണ്. അതോടെ ഇന്നലത്തെ കെട്ടിറങ്ങി. ബോധമില്ലാതെ വന്നു കയറിയതുകൊണ്ട് ഇന്നലെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. എന്നാലും കിട്ടിയ കത്തും മടക്കി പോക്കറ്റിലേക്കിട്ട് ഞാൻ താഴേക്കിറങ്ങി. നെഞ്ചിലൊരു പെരുമ്പറ കൊട്ടിത്തുടങ്ങി. അടുക്കള വാതിൽ ചെന്ന് എത്തി നോക്കി. ഗീതയുടെ അമ്മേ? എൻ്റെ ചോദ്യം കേട്ട് അമ്മ ഒരു നോട്ടം നോക്കി. ഓരോന്നൊന്നര നോട്ടം. അതോടെ അത്ര പന്തിയല്ലാത്ത എന്തോ നടന്നു എന്നെനിക്ക് മനസ്സിലായി. വീണ്ടും ഒരു ചോദ്യത്തിന് മുതിരാതെ ഞാൻ ഓടി. വീടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും അവൾ നോക്കി. നെഞ്ചിലൂടെ പല പല ചിന്തകൾ കടന്നുപോയി. അച്ഛനും അമ്മയും ഒന്നും ശ്രദ്ധിക്കുന്നില്ല. വീണ്ടും ചോദ്യം ആവർത്തിച്ചപ്പോൾ ഉത്തരം വന്നു. രാവിലെ പോയതാ ഇവിടുന്ന്. എന്താ ഏതാന്ന് നിന്നോട് പറഞ്ഞു എന്നാണല്ലോ പറഞ്ഞേ. നിനക്കെന്താ ഇപ്പോഴും ബോധം തെളിഞ്ഞില്ലേ? എന്ത് ചെയ്യണമെന്നറിയാൻ ഞാൻ വണ്ടിയെടുത്ത് അവളെ തിരയാനിറങ്ങി. എന്താ എങ്ങനെയൊന്നും അറിയില്ല. പഴയതൊക്കെ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. വഴിയിലെന്ന് അവളെ കണ്ടതും ഇഷ്ടം തോന്നിയതും ഒക്കെ കൺമുമ്പിലൂടെ കടന്നുപോയി. പക്ഷേ എൻ്റെ കാഴ്ചകളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തയായിരുന്നു അവൾ. അമ്മയും അനിയത്തിയും അടങ്ങുന്ന കുടുംബത്തിലെ വിളക്ക് തന്നെ. പഠനത്തോടൊപ്പം തന്നെ ചെറിയൊരു ജോലിയുമൊക്കെ നന്നായി കൈകാര്യം ചെയ്യുന്നവൾ. എൻ്റെ ഇഷ്ടങ്ങൾക്കൊത്ത് വന്നപ്പോൾ വീട്ടിലൽപ്പം വാശി കാണിക്കേണ്ടി വന്നു എൻ്റെ ആ ഇഷ്ടം നടക്കാൻ. മുറപ്രകാരം അച്ഛനും അമ്മയും ഞാനും കൂടി പോയി പെണ്ണ് കണ്ട് ഉറപ്പിച്ചു. വിവാഹ നിശ്ചയവും നടത്തി. ഇപ്പോഴത്തെ ട്രെൻഡ് നിശ്ചയം കഴിഞ്ഞുള്ള പ്രണയമാണല്ലോ, അതും ഭംഗിയായി. ആദ്യത്തെ പരിചയപ്പെടൽ തന്നെ അവൾ തിരക്കിയത് എൻ്റെ ദുശീലങ്ങളെക്കുറിച്ചാണ്. നല്ല വെള്ള ചമയാൻ വേണ്ടി ഞാൻ ആ ടൈപ്പല്ലെന്ന് പറഞ്ഞ് അന്നേ തടിയൂരി. പിന്നീടാണ് അവളെ ശരിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മദ്യം കാരണം തകർന്നടിഞ്ഞ ജീവിതങ്ങളിൽ അവളുടെ ഭാര്യ അലിഞ്ഞു ചേർന്ന് അവൾ പറഞ്ഞവസാനിപ്പിച്ച് നിറഞ്ഞ കണ്ണുകളോടെയാണ്. അവൾ അവളുടെ അച്ഛനെ എത്രമാത്രം സ്നേഹിക്കുന്നോ അത്രമാത്രം അവൾ മദ്യത്തെ വെറുക്കുന്നുണ്ടായിരുന്നു. കുടിച്ച് കുടിച്ച് നശിച്ചു എന്ന് പറയുന്നതിൻ്റെ ഉദാഹരണം തന്നെ അവളുടെ കുടുംബമാണ്. കടബാധ്യതകളും അച്ഛൻ്റെ മരണവുമൊക്കെ ആ രണ്ട് പെൺകുട്ടികളെ അമ്മയെ ഒരുപാട് തളർത്തി. അവളോടുള്ള എൻ്റെ സ്നേഹവും കരുതലും വീണ്ടും വീണ്ടും ദൃഢമായിക്കൊണ്ടിരുന്നു. വിവാഹത്തിനു മുമ്പ് തന്നെ പരസ്പരം അകലാനാവാതെ അടുക്കുകയും ചെയ്തു. ഒരിക്കലും വിഷമിപ്പിക്കില്ലെന്ന് പറഞ്ഞ് ഒപ്പം കൂട്ടിയവളെ ഇന്ന് ഞാൻ തന്നെ വേദനിപ്പിച്ചു. ബൈക്കിൻ്റെ വേഗത പതിയെ കൂടിയപ്പോൾ പിന്നിലിരുന്ന് അവൾ പതിയെ പോവാൻ പറയുന്നത് ഓർമ്മ വന്നു. എല്ലായ്പ്പോഴും അങ്ങനെയാണ്. ഞാനിടുന്ന ഷർട്ടായാലും എൻ്റെ ആഹാരത്തിലായാലും അവൾ തന്നെ അവൾക്കൊരു സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ട്. സാധാ ഓർമ്മകൾ കൊണ്ടെന്നെ കെട്ടിയിട്ട് പ്രണയിച്ചവൾ. ആ അവളോടാണ് ഇന്നലെ ഞാൻ വായിൽ വന്നൊക്കെ വിളിച്ചു കൂവിയത്. പാവം, ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവണം. ആ കത്തിലെ വരികൾ വീണ്ടും എന്നിലേക്ക് തുളച്ചു കയറി. എൻ്റെ കണ്ണുകളിൽ ഇരുട്ട് പടർന്നു. എൻ്റെ യാത്ര എങ്ങോട്ടാണെന്നറിയില്ല. അവൾ എവിടെ പോയി? ചോദ്യങ്ങളായിരം മനസ്സിൽ നുരഞ്ഞു പൊന്തുന്നു. ഒരുമിച്ച് പോവാറുള്ള ഇടങ്ങൾ, തമ്മിൽ കണ്ടുമുട്ടുന്ന ഇടങ്ങൾ മാറി മാറി ഓടിക്കൊണ്ടിരുന്നു. ഞാൻ കാരണം എൻ്റെ ഗീതുവിനെന്തിനും പറ്റിയ ഓർക്കാൻ കൂടി വയ്യ. ഇനി അവൾ എവിടെ ചെന്ന് അന്വേഷിക്കും? അവളുടെ വീട്ടിലേക്ക് പോയില്ല. ഒറ്റയ്ക്കധിക ദൂരം പോകാൻ പേടിയാ എൻ്റെ പൊട്ട പെണ്ണിന്. വണ്ടി റോഡരികിലേക്ക് ഒതുക്കി നിർത്തി എൻ്റെ പോക്കറ്റിൽ നോക്കിയപ്പോൾ ഫോൺ എടുക്കാൻ മറന്നിരിക്കുന്നു. വഴിയിലെവിടെയെങ്കിലും ഒരു ബൂത്ത് തിരഞ്ഞു. ചില്ലറത്തുട്ടിന് വേണ്ടി വീണ്ടും നോക്കിയപ്പോഴാണ് പേഴ്സ് കൊടുക്കാതെയാണ് ഞാൻ ഭാര്യയെ തേടിയിറങ്ങിയെന്ന് മനസ്സിലായത്.
വീട്ടിലേക്ക് പോയി ഫോണും പേഴ്സെടുത്ത് കൂട്ടത്തിൽ അവൾ വീട്ടിൽ തിരിച്ചെത്തിയെന്ന് കൂടി അറിയാമെന്ന് കരുതി വണ്ടിയെടുത്തപ്പോഴാണ് വണ്ടി ഏത് നിമിഷം ഓഫാവുന്ന അവസ്ഥയിലാണെന്ന് മനസ്സിലായത്. റോഡരികിൽ തന്നെ വണ്ടി വെച്ച് ഞാൻ ഇറങ്ങി നടന്നു. നടന്നല്ല, ഓടി. വഴിയിൽ കണ്ടൊരു ഓട്ടോ വിളിച്ച് വീട്ടിലെത്തി. അവൾ വീട്ടിലെത്തിയിട്ടില്ല. ഞാൻ ഫോൺ തിരഞ്ഞു പിടിച്ച് അവളെ വിളിച്ചു. രണ്ടാമത്തെ വിളിയിൽ ഫോൺ എടുത്തു. ഗീതു, നീ എവിടെയാ ഗീതു? കിതച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു. ഞാൻ എൻ്റെ വീട്ടിലുണ്ട്. എന്താ? അവളുടെ ഉത്തരം കിട്ടിയ പാടെ ഞാൻ ഓടുകയായിരുന്നു. കാറിൻ്റെ താക്കോലെടുത്ത് അവളുടെ വീട്ടിലേക്ക് തിരിക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസം തോന്നി. മുറ്റത്ത് അവൾ എന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഓടിച്ചെന്ന് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇനി ഞാൻ വിഷമിപ്പിക്കില്ലടി, സോറി. ഇനി നിന്റെ ചേട്ടൻ കുടിക്കില്ല. അവർക്ക് നിർബന്ധിച്ച പറ്റിപ്പോയതാ, സോറി. എൻ്റെ നെഞ്ചിരിപ്പും പരവേശവും കണ്ടിട്ടാവണം അവളൊന്നും പറയാതെ എന്നെ അകത്തേക്ക് കൊണ്ടുപോയി. അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭവങ്ങൾക്കും പരാതികൾക്കും ഒടുവിൽ ആ പിണക്കവും ഇല്ലാതെയായി. തിരികെ വരാൻ വണ്ടിയിൽ കയറിയപ്പോൾ പോക്കറ്റിൽ നിന്ന് ആ കത്തെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ചിരിച്ചുകൊണ്ട് അവളത് ചുരുട്ടി പുറത്തേക്കെറിഞ്ഞു. കടൽപ്പരപ്പിലെ മണൽത്തരികളോട് കിന്നാരം പറഞ്ഞ് ഇണക്കത്തിന് മാറ്റുകൂട്ടാൻ ഞാൻ വണ്ടി ബീച്ചിനടുത്ത് നിർത്തി. രാവിലെ തൊട്ട് ഞാൻ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. കാണാത്തപ്പോൾ വിളിക്കുമെന്ന് കരുതി. അവളുടെ ആ വാക്കുകൾ എന്നിലെന്തോ വല്ലാത്തൊരു ഫീൽ ചെയ്തു. ശരിയാണ്, ഇന്നത്തെ കാലത്ത് ഈ അവസ്ഥയിൽ സാധാരണ മനുഷ്യൻ ആദ്യം ഫോൺ വഴി ബന്ധപ്പെടാനോ കണ്ടെത്താനോ ശ്രമിക്കും. ഞാൻ എന്തുകൊണ്ടത് ചെയ്തില്ല? ഫോൺ, പേഴ്സ്, പെട്രോള് ഇങ്ങനെയുള്ള അവശ്യ വസ്തുക്കളിൽ നിന്നും മാറിയൊരു ഭ്രാന്തനെ പോലെ പല ചിന്തകളും പേറി ഞാൻ അറിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഊർജ്ജ ഉന്മേഷ ഉപബോധ മനസ്സിൽ അപ്പോഴും മദ്യലഹരിയിൽ തന്നെയായിരുന്നു. എനിക്ക് ലക്ഷ്യമുണ്ടായിരുന്നു. ആവശ്യ സമയത്ത് അതിലേക്കുള്ള വഴി ഇരുട്ടിലായിരുന്നു പോയിരുന്നു. ഇതുപോലെ തന്നെയാവും പലരുടെയും ജീവനും ജീവിതവും പൊലിഞ്ഞിട്ടുണ്ടാവുക. മദ്യം നമ്മളെ വഴിതെറ്റിക്കുന്നു, ചിന്തകൾക്കും പ്രവൃത്തികൾക്കും കടിഞ്ഞാണിടുന്നു. ഒടുവിൽ അത് നമ്മൾ തന്നെ ഇല്ലാതാക്കുന്നു. എന്താ ആലോചിക്കുന്നേ? അവളുടെ ചോദ്യത്തിന് പുഞ്ചിരി മറുപടി നൽകിക്കൊണ്ട് ഞാൻ വീണ്ടും ആർത്തിരമ്പുന്ന കടലിലേക്ക് നോക്കി. ഗീതു, നീ എങ്ങനെ വീട്ടിലേക്ക് പോയത്? അവളൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. വെളുപ്പിനെ അച്ഛൻ കൊണ്ടാക്കിയതാ. അവരുടെ ഐഡിയ ആയിരുന്നു. ചീറ്റിപ്പോയി. ഞാൻ ഫോൺ എടുത്തില്ലേ? ഒന്നും വെറുതെ ആയില്ല, നല്ലൊരു തിരിച്ചറിവുണ്ടായി ഞാൻ മനസ്സിൽ പറഞ്ഞു. ചേട്ടാ, ഐസ്ക്രീം. അവളുടെ നിഷ്കളങ്കമായ സന്തോഷം കൊണ്ട് ഞാൻ വീണ്ടും പോക്കറ്റിലേക്ക് നോക്കി. ശൂന്യം. ശുഭം. രചന SHIKHA S DHARAN.